മൂക്കുകൊണ്ട് ക്ഷ വരപ്പിക്കും കോടതിയിൽ, ഒരു തർക്കവും വേണ്ട. കാരണം ഇതുവരെ നട്ടെല്ലുള്ളവർക്കെതിരെ മുട്ടാൻ ഇപി ജയരാജന് സാധിച്ചിട്ടില്ല. ഒരു കേസ് കൂടി എന്റെ പേരിൽ വന്നാലും തരക്കേടില്ല. ആ പുസ്തകത്തിന് യഥാർത്ഥത്തിൽ ഇടേണ്ട പേര് കള്ളന്റെ ആത്മകഥ എന്നായിരുന്നു. ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെ ഫോണിലേക്ക് എന്റെ ഫോണിൽ നിന്ന് ഒരു സിംഗിൾ കോൾ പോയിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ ഭരണകൂടത്തിന് പോലും, കേരളത്തിന്റെ ഭരണകൂടത്തിന് പോലും സാധിക്കില്ല. അപ്പൊ കേസൊക്കെ ഞാൻ നടത്തി കോടതി മുമ്പാകെ ഇതിന്റെ ബാക്കി മറുപടികളെല്ലാം ജയരാജനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ ഞാൻ ഈ പൊതുസമൂഹത്തിന് മുന്നിലുണ്ടാകും.
ഇപി ജയരാജനെ ബിജെപിയിലേക്ക് താൻ ക്ഷണിച്ചിരുന്നു. ശോഭാ സുരേന്ദ്രന്റെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. ബിജെപിയിലേക്ക് ചേക്കേറുന്നതിനായി, ബിജെപി ചേരുന്നതിനായി EP JAYARAJ തന്നോട് ചർച്ച നടത്തിയിരുന്നു. 24 മണിക്കൂർ കൂടി ആ ചർച്ച തുടർന്നിരുന്നുവെങ്കിൽ ഇപി ജയരാജന്റെ കഴുത്തിൽ കാവി ഷാൾ വീഴുമായിരുന്നു. ഇത് താൻ വെറുതെ പറയുന്നതല്ല. എന്നാൽ ഈ ചർച്ചയെക്കുറിച്ച് ഇപ്പോൾ EP JAYARAJ പറയുന്നത് ശുദ്ധ അസംബന്ധവും പച്ചക്കള്ളവുമാണ്. ഇതിനെ നിയമപരമായി നേരിടും. തന്റെ ആത്മകഥയിൽ ശോഭാ സുരേന്ദ്രനെ വിമർശിച്ച ഇപി ജയരാജന് ശോഭാ സുരേന്ദ്രന്റെ അതിശക്തമായ മറുപടി.
ഇപ്പോൾ ഈയിടെ പുറത്തിറങ്ങിയ CPM നേതാവായിട്ടുള്ള ഇപി ജയരാജന്റെ ആത്മകഥയിൽ ശോഭാ സുരേന്ദ്രനെതിരെ അങ്ങനെ ബിജെപിയിലേക്ക്, അതായത് മകനെ ബിജെപിയിലേക്ക് മത്സരിക്കാൻ ഒരു ശ്രമം നടത്തിയെന്ന് EP JAYARAJ പറയുന്നു.
അതിനകത്ത് ഇങ്ങനെയാണ് പറയുന്നത്: സതുദ്ദേശത്തോടെയല്ല വിളിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ നിസ്സാരമായാണ് തികഞ്ഞ ആധികാരികതയോടെ സംസ്ഥാനത്തെ പ്രമുഖ വനിതാ നേതാവാണ് ഇത്തരത്തിൽ പച്ചക്കള്ളം പറയുന്നത്. ആ പാർട്ടിയുടെയും നേതാക്കളുടെയും നിലവാരമളക്കാൻ ഇത് ധാരാളമാണ്. നുണ പ്രചരിപ്പിക്കുന്ന ഫാക്ടറികളാണ് സംഘപരിവാർ എന്നതിന്റെ സാക്ഷ്യം കൂടിയാണിത്. ഇവരുടെ നുണപ്രചരണത്തിനെതിരെ ഞാൻ നിയമ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയനാണല്ലോ സഖാവ് ഇപി ജയരാജനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ സ്ഥാനത്തു നിന്ന് പുറത്താക്കിയത്. ഏത് കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്തതിന്റെ പേരിലാണ് സഖാവ് ഇപി ജയരാജനെ തൽസ്ഥാനത്തു നിന്ന് മാറ്റിയത്? അപ്പോ മാർക്സിസ്റ്റ് പാർട്ടി EP JAYARAJ ചെയ്ത പാർട്ടിയോട് ചെയ്ത ദ്രോഹം കണ്ടുപിടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇപി ജയരാജനെ കസേരയിൽ നിന്ന് പുറത്താക്കിയത് എന്തിനാണ് എന്ന് മറുപടി പറയേണ്ടത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഇത്ര നിഷ്കളങ്കനായിരുന്നുവെങ്കിൽ ആ പുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞത് നിഷ്കളങ്കനാണ് സഖാവ് EP JAYARAJ എന്നാണ്.
അപ്പൊ നിഷ്കളങ്കനായിട്ടുള്ള സഖാവ് ഇപി ജയരാജന് കുറച്ച് കാര്യഗൗരവ ബോധം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കസേരയിൽ തന്നെ ഇരുത്താമായിരുന്നല്ലോ. വേറൊന്ന് പുസ്തകത്തിൽ വായിക്കാനിടയായി. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്, അതായത് മകനെ ഫോണിൽ വിളിച്ചു. ഞാൻ ഇപി ജയരാജന് മറുപടി പറയാൻ ആഗ്രഹിച്ച ആളല്ല, കാരണം കേസ് കോടതിയിലുണ്ട്. കോൺഗ്രസിന്റെ പണ്ട് രാജ്യഭരണത്തിൽ ഈ നാടിന്റെ ഭരണകൂടത്തിന്റെ സാരഥ്യത്തിലിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഗത്ഭനായിട്ടുള്ള ലീഡർ ശ്രീമാൻ KC വേണുഗോപാലിനെതിരെ കേസ് നടത്തിക്കൊണ്ടിരിക്കുക ഞാൻ. അതിനേക്കാളും വലിയ ഒരാളാണ് EP JAYARAJ എന്ന് ഞാൻ കരുതുന്നില്ല. അതവിടെ നിൽക്കട്ടെ. അപ്പൊ കേസൊക്കെ ഞാൻ നടത്തി കോടതി മുമ്പാകെ ഇതിന്റെ ബാക്കി മറുപടികളെല്ലാം ജയരാജനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ ഞാൻ ഈ പൊതുസമൂഹത്തിന്റെ മുന്നിലുണ്ടാകും. എന്നാൽ EP പറഞ്ഞത് ഞാൻ വായിച്ചത്, എന്റെ മകനെ ഫോണിൽ വിളിക്കുന്നു. അപ്പോ മകനെ ഫോണിൽ വിളിച്ചപ്പോൾ മകനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത് എന്ന് തോന്നി എന്നാണ് പറയുന്നത്. അപ്പോ അതിനുള്ള ഒരു യന്ത്രം EP ജയരാജന്റെ കയ്യിലുണ്ടോ? ആരുടെയെങ്കിലും ഒരു ഫോൺ വന്നാൽ ആ ഫോണ് ഒരു വട്ടവും രണ്ടു വട്ടവും വന്നു കഴിഞ്ഞാൽ ഫോൺ വിളിക്കുന്നത് മകനെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാനാണ് എന്ന് EP ജയരാജന് തോന്നി എന്നാണ് EP JAYARAJ എഴുതിയിട്ടുള്ളത്. അപ്പൊ അതിനർത്ഥം എന്താണ്? ഒരാൾ ഫോണിൽ വിളിക്കുമ്പോൾ തന്നെ കാര്യം ഊഹിക്കാനും മനസ്സിലാക്കാനും സാധിച്ചു എന്നല്ലേ പറയുന്നത്. ഒരു കാര്യം ഉറപ്പായി, EP JAYARAJ പറഞ്ഞു, എനിക്ക് ആ സ്ത്രീയെ അറിയേയില്ല. ഇവിടെ എത്രയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ കേരളത്തിലുണ്ട്, എത്രയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ. ചാനൽ ചർച്ചകളുടെ കാലഘട്ടത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗമായിട്ട് ഞാനിരിക്കുമ്പോൾ മറുഭാഗത്ത് ചർച്ചയ്ക്കിരുന്ന എത്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്? തെരഞ്ഞെടുപ്പിൽ 9 തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ് ഞാൻ. 9 തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരായിട്ട് മത്സരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്. ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെ ഫോണിലേക്ക് എന്റെ ഫോണിൽ നിന്ന് ഒരു സിംഗിൾ കോൾ പോയിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ ഭരണകൂടത്തിന് പോലും, കേരളത്തിന്റെ ഭരണകൂടത്തിന് പോലും സാധിക്കില്ല. ആ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടായിരിക്കും സഖാവ് EP JAYARAJ Shobha സുരേന്ദ്രനെ കണ്ടത് എന്നതിനെ കുറിച്ചാണ് കേസ് നടക്കുന്നത്. അത് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മറുപടി പറയും. ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ മനസ്സിൽ ചിന്തിച്ചത്, ഇതൊക്കെ വായിച്ചപ്പോൾ ഞാൻ ഉള്ളിന്റെ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു. കാരണം ഓരോ സമയത്തും കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ മുൻപിൽ ഞാൻ പറഞ്ഞ ഓരോ വസ്തുതകളും മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഒരു കേസ് കൂടി എന്റെ പേരിൽ വന്നാലും തരക്കേടില്ല. ആ പുസ്തകത്തിന് യഥാർത്ഥത്തിൽ ഇടേണ്ട പേര് കള്ളന്റെ ആത്മകഥ എന്നായിരുന്നു. ഇതാണ് എന്റെ അഭിപ്രായം. കാരണം ഒരു സ്ത്രീയെ, അതും 10-30 വർഷം പൊതുപ്രവർത്തന രംഗത്ത് നിന്ന ഒരു സ്ത്രീയെ കാണാൻ വരിക, അതുപോലെ തന്നെ യാത്ര ചെയ്യുക, ദൂര സ്ഥലത്തേക്ക് യാത്ര ചെയ്യുക. ഇവിടെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന മുഴുവൻ മാധ്യമ പ്രവർത്തകരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, രാമനിലയത്തിൽ ഞാനതിന്റെ കോപ്പി എടുത്തിട്ടുണ്ട്, വിവരാവകാശം അവിടെ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ആലപ്പുഴയിൽ ഞാൻ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്ന സമയത്ത് ഞാനൊരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ രാമനിലയത്തിൽ വരുന്നു, മുന്നോട്ട് നടക്കുന്നു, എന്റെ റൂമിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി നോക്കി, ഇടത്തോട്ട് നടന്നു, അവിടെ റിസപ്ഷൻ ഉണ്ട്, അവിടെ തന്നെ മന്ത്രി രാധാകൃഷ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നു, അവിടെ രാധാകൃഷ്ണന്റെ കൂടെ പോലീസ് ഓഫീസർമാരുണ്ടായിരുന്നു. എന്റെ പത്രസമ്മേളനം പഴയത് നോക്കിയാൽ അറിയാം. തൊട്ടടുത്ത മുറിയിൽ സഖാവ് EP Jayarajan ഉണ്ടായിരുന്നു. രാധാകൃഷ്ണൻ മന്ത്രിയെ കവർ ചെയ്ത് ഇങ്ങോട്ടേക്ക് നടന്നു വരാൻ പറ്റില്ല എന്ന് EP Jayarajan പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങി നോക്കിയത് എന്നാണ് ആലപ്പുഴയിലെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞത്. അത് ഓർമ്മയുള്ളവര് അല്ലെങ്കിൽ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ എന്റെ പത്രസമ്മേളനം, പഴയ പത്രസമ്മേളനം കിട്ടും. ഞാൻ വിവരാവകാശം എടുത്തു. ഞാൻ ഏത് റൂമാണ് ബുക്ക് ചെയ്തത്? അത് കോറിഡോറിൽ നിന്ന് വലത്തോട്ട് പോയ റൂമാണ്. രേഖകൾ ഞാൻ തരാം. അത് എന്റെ റൂം. ഞാൻ അവിടെ നിന്ന് പുറത്തിറങ്ങി മുന്നോട്ട് വരുമ്പോൾ മന്ത്രി രാധാകൃഷ്ണന്റെ റൂം, തൊട്ടടുത്ത് EP ജയരാജന്റെ മുറി. ഞാൻ രാമനിലയത്തിൽ അങ്ങനെ വെറുതെ റൂം ബുക്ക് ചെയ്യുന്ന ഒരാളല്ലല്ലോ. ഞാൻ എന്റെ ജീവിതത്തിൽ 3 തവണയാണ് രാമനിലയത്തിനകത്ത് പോയിട്ടുള്ളത്. ഒന്ന്, ശ്രീമാൻ സുരേഷ് ഗോപിയെ കാണാൻ. 2, ബഹുമാനപ്പെട്ട ഗവർണർ, മുൻ ഗവർണർ ആരിഫ് ഖാൻജിയെ കാണാൻ. 3, സഖാവ് EP ജയരാജനെ കാണാൻ. ഇതിൽ കൂടുതൽ ഒരിക്കൽ പോലും ഞാൻ രാമനിലയത്തിൽ പോയിട്ടില്ല. അവിടുത്തെ CCTV ക്യാമറകൾക്ക് എന്ത് പറ്റി? ഞാൻ ലെഡ്ജറിൽ ഒപ്പുവെച്ച് ഞാൻ പണം കൊടുത്തിട്ടുണ്ട്. ആ ലെഡ്ജർ ബുക്ക് മാധ്യമപ്രവർത്തകരുടെ മുൻപിൽ ഹാജരാക്കട്ടെ. അപ്പൊ ഞാൻ ആലപ്പുഴയിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ ഞാൻ ഇപ്പോഴും പറയുന്നു. എനിക്ക് ഇങ്ങനെ കാപഡ്യമുള്ള കള്ളം മാത്രം പറയാൻ അറിയാവുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി മറുപടി പറയാനുള്ളതല്ല എന്റെ ശബ്ദം എന്ന് പോലും കരുതുന്ന ഒരാളാണ്. പക്ഷെ മാധ്യമ സുഹൃത്തുക്കൾ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇതിന് മറുപടി പറയാൻ വേണ്ടി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. മൂക്കുകൊണ്ട് ക്ഷാ വരപ്പിക്കും കോടതിയിൽ, ഒരു തർക്കവും വേണ്ട. കാരണം ഇതുവരെ നട്ടെല്ലുള്ളവർക്കെതിരെ മുട്ടാൻ EP ജയരാജന് സാധിച്ചിട്ടില്ല. ഈശ്വരാധീനം കൊണ്ട് ഞാൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോവും. പിന്നെ EP Jayarajan ഒരു സർട്ടിഫിക്കറ്റും എനിക്കൊരു പുസ്തകത്തിലൂടെ തരേണ്ട ആവശ്യവുമില്ല. ഞാനത് ഒരു താമ്രപത്രമായിട്ട് കരുതുന്നതുമില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യുമ്പോ തന്റെ ഇടം വേണ്ടേ?
ആ കാര്യം മുന്നോട്ട് പോകണമോ? നമ്മൾ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ പലപ്പോഴും ആലോചിക്കണം. ആലോചിച്ചതിന് ശേഷം ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. അത് ചെയ്യാൻ സാധിക്കാത്ത ഒരാൾ ഇടതുപക്ഷ പാർട്ടി യോഗം ചേർന്ന് സഖാവ് EP ജയരാജനെതിരെ ചോദ്യശരങ്ങൾ ഉന്നയിച്ച് പിണറായി വിജയൻ അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയതിനു ശേഷം ജയരാജൻ നിഷ്കളങ്കനാണ് എന്ന് പണ്ട് കോടിയേരിയെ കുറിച്ച് പറഞ്ഞല്ലോ, മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു കോടിയേരി ധന്യനാണ്, കോടിയേരിയാണ് പാർട്ടി മുന്നോട്ട് നയിക്കുന്നതെന്നൊക്കെ പണ്ട് പറഞ്ഞു. മരിച്ചുപോയ ആളെ കുറിച്ച് ഇനി പറഞ്ഞ് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പൊ എനിക്കിതൊക്കെ വളരെ സന്തോഷമേ ഉള്ളൂ. ബാക്കി പൂരിപ്പിക്കാനുണ്ടല്ലോ.
EP Jayarajan BJPയിലേക്ക് വരാൻ വേണ്ടി അന്ന് സമ്മതിച്ചിരുന്നു.
അല്ല, ഷാള് ഞാൻ പറഞ്ഞ അന്നത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് 24 മണിക്കൂർ കൂടി കഴിഞ്ഞിരുന്നുവെങ്കിൽ കഴുത്തിൽ ഞങ്ങളുടെ കുങ്കുമഹരിത പതാക വീഴുമായിരുന്നു. അപ്പൊ അതൊന്നും ഇനി ഒരു വിഷയമേ അല്ല. കാരണം ഇപ്പോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന് ഏതൊരു കാര്യത്തെയും ഗീബൽസിയൻ സിദ്ധാന്തം പോലെ നുണയെ സത്യമാക്കി മാറ്റാനും ആടിനെ പട്ടിയാക്കി മാറ്റാനും വളരെ പ്രാഗൽഭ്യമുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾക്കിടയിൽ ഈ വയസ്സുകാലത്ത് പിടിച്ചു നിൽക്കാനുള്ള ഒരു ശ്രമം സഖാവ് EP Jayarajan നടത്തുമ്പോൾ മാധ്യമപ്രവർത്തകർ അത് ശരിക്കും വിട്ടുകളയേണ്ടതായിരുന്നു. പിന്നെ നിങ്ങൾക്ക് തീവ്രമായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും ചർച്ച ചെയ്യണമെന്നുള്ളത് കൊണ്ട് ഞാൻ നിങ്ങളെ ഫേസ് ചെയ്യാൻ തയ്യാറാണ്. ഏത് വിഷയത്തിലും എത്ര സമയവും നിങ്ങളുടെ മുഖാമുഖം ഇരിക്കാൻ എനിക്ക് യാതൊരു കുഴപ്പവുമില്ലാത്തതുകൊണ്ടും ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, ഞാൻ ജനിച്ചു വളർന്ന തൃശൂർ ജില്ലയായതുകൊണ്ടും അപ്പൊ ആ ജില്ലയിലുള്ള മാധ്യമ സുഹൃത്തുക്കൾക്ക് രാമനിലയവും കാര്യങ്ങളും ഒക്കെ കൂടുതൽ പരിചയമുള്ളത് കൊണ്ടും എനിക്കിതൊക്കെ പറഞ്ഞു കഴിഞ്ഞ അധ്യായമാണ്. പക്ഷെ വീണ്ടും പറഞ്ഞു പറയിപ്പിക്കുന്നു നിങ്ങൾ എന്ന് മാത്രമേ ഉള്ളൂ.